ഒരു ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും പോലെ ഉച്ചവരെ കിടന്നുറങ്ങി. എഴുന്നേറ്റ് അലക്കാനുള്ളതെല്ലാം മെഷീനിലിട്ട് സ്വിഗ്ഗിയിൽ ഫുഡും ഓർഡർ ചെയ്ത് TV നോക്കി ഇരിക്കുകയാണ് അമൽ. അവൻ സിറ്റിയിലെ പ്രമുഖ മരുന്ന് കമ്പനികളിലെ എണ്ണം പറഞ്ഞ സെയിൽസ്മാനിൽ ഒരാൾ. ഒറ്റത്തടി, സ്വദേശം കോട്ടയം. ചെറുപ്പത്തിലെ അച്ഛനും അമ്മയെയും നഷ്ടപ്പെട്ടവൻ. ആകെയുള്ള ഒരു ബന്ധു എന്ന് പറയുന്നത് ജർമ്മനിയിൽ നഴ്സായ അവൻ്റെ അമ്മയുടെ അനിയത്തി. അവരായിരുന്നു അവനെ വളർത്തിയത്. പഠിപ്പെല്ലാം കഴിഞ്ഞ് അവനെ ജർമ്മനിക്ക് ക്ഷണിച്ചപ്പോൾ ജനിച്ച നാട് വിട്ടു വരാൻ മടിച്ച് കോഴിക്കോട് ചേക്കേറിയവൻ. പ്രായം 25 കഴിഞ്ഞു. TV-യിലെ വാർത്തകൾക്കിടയിൽ ഒന്നിൽ അവൻ്റെ ശ്രദ്ധയുടക്കി. നഗരത്തിലെ മസാജ് പാർലറിന്റെ മറവിൽ പലതും നടക്കുന്നു. ശ്രദ്ധയോടെ അവൻ കേട്ടിരുന്നു. പിന്നെ അവൻ്റെ ചിന്ത അതിൻ്റെ പിറകെയായി. ഇത്രയും നാളത്തെ ജീവിതത്തിൽ ഒരു പെണ്ണിനെ അറിയാൻ പറ്റിയിട്ടില്ല. തൻ്റെ കാടൻ സ്വഭാവവും പരുക്കൻ സംസാരവുമായിരിക്കാം അതിന് കാരണം. ഫോൺ എടുത്ത് ഗൂഗിളിൽ മസാജ് പാർലറിനെ പറ്റി തിരഞ്ഞെങ്കിലും ഒന്നും അവന് വിശ്വാസം വന്നില്ല. ഒടുവിൽ സ്വിഗ്ഗി ഡെലിവറി ബോയ് വന്നു. ബെല്ലടിച്ചപ്പോ ഫോൺ ബീൻ ബാഗിലേക്ക് എറിഞ്ഞ് അവൻ പോയി വാതിൽ തുറന്നു. മഴ കൊണ്ട് വിറച്ചു വന്ന ഡെലിവറി ബോയ്ക്ക് 50 രൂപ ടിപ്പ് കൊടുത്ത് ഭക്ഷണം വാങ്ങി വെച്ചു. ശാരദാ മെസ്സിലെ നാടൻ ചോറ് പൊതിയഴിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഇൻസ്റ്റഗ്രാം തുറന്ന് സ്ക്രോളിംഗ് തുടങ്ങി. സ്ക്രോൾ ചെയ്യുന്നതിനിടെ വന്ന ഒരു പരസ്യം അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മനസ്സിനും ശരീരത്തിനും ഉന്മേഷം, കബനി മസാജ് പാർലർ. കൂടെ ഒരു നമ്പറും. ഒരു നിമിഷം അവൻ ശങ്കിച്ചു, എന്ത് ചെയ്യണം? അവസാനം രണ്ടും കൽപ്പിച്ച് അവൻ ആ നമ്പർ ഡയൽ ചെയ്തു. Hello, Kabani massage parlour. Hello, പറയൂ സർ. ഞാൻ പരസ്യം കണ്ട് ഇൻസ്റ്റയിൽ മസാജ്. അതെ സർ. സാർ എന്ത് മസാജാണ് നോക്കുന്നത്? അതെന്തൊക്കെയാണ് സാർ? ഇവിടെ ഒരുപാട് വെറൈറ്റി മസാജുകൾ ലഭ്യമാണ്. Oil, cream, gel. എങ്ങനെയാണ് ബുക്കിംഗ് ഉണ്ടോ? സാധാരണ ബുക്കിംഗ് ഉണ്ടാവാറുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തിരക്കില്ല. സാർ ഇപ്പോൾ വരുന്നുണ്ടോ? 4 സ്റ്റാഫുണ്ട്. സാറിന് ഇഷ്ടപ്പെടും. പുതിയ സ്റ്റാഫാണ്. ഇപ്പോഴോ? എങ്ങനെയാണ് നിങ്ങളുടെ ചാർജുകൾ? ഞാൻ ആദ്യമായാണ്, എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല. ഒരു മണിക്കൂറിന് 2000 രൂപയാണ്. മസാജും ഹോട്ട് വാട്ടർ ബാത്തും ഉണ്ടാവും സർ. പിന്നെ സ്റ്റാഫിൻ്റെ സർവീസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ടിപ്പും. സാർ ഇപ്പോൾ വരികയാണെങ്കിൽ 4 സ്റ്റാഫും ഫ്രീ ആണ്. സാറിന് തിരഞ്ഞെടുക്കാം. ഞങ്ങൾ കനക തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു വീട്ടിലാണ്. ലൊക്കേഷൻ വാട്സപ്പ് ചെയ്യാം. ഞാനൊരു 45 മിനിറ്റ് കഴിഞ്ഞ് വരാം. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ സർ? ഞങ്ങളുടേത് ലൈസൻസ്ഡ് സ്ഥാപനമാണ്, ഒന്നും പേടിക്കേണ്ടതില്ല. സാറ് വരൂ. തിയേറ്ററിന് മുന്നിൽ വന്നിട്ട് വിളിക്കൂ. ശരി. ഫോൺ വെച്ചതും ചെറിയൊരു കുളിരും ഉൾക്കിടിലവും അമലിനെ പിടികൂടി. ഒരു മന്ദതയിൽ ചോറുണ്ണുമ്പോൾ വാട്സപ്പിൽ ലൊക്കേഷൻ എത്തി. ഏതായാലും വിളിച്ചു, ഒന്ന് പോയി നോക്കാം. അവൻ മനസ്സിലുറപ്പിച്ച് ചോറെല്ലാം വാരിത്തിന്നു. ബാത്റൂമിൽ പോയി ഒരു കുളിയും പാസാക്കി ബൈക്കിന്റെ ചാവിയും എടുത്ത് റൂം പൂട്ടി തിയേറ്ററിന്റെ അടുത്തേക്ക് വിട്ടു.
10 മിനിറ്റ് കൊണ്ട് സ്ഥലത്തെത്തി. ഫോൺ എടുത്ത് നേരത്തെ ഡയൽ ചെയ്ത നമ്പറിലേക്ക് വീണ്ടും വിളിച്ചു. ഹലോ സർ, ഞാൻ തിയേറ്ററിന്റെ മുന്നിലുണ്ട്. സർ, തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് ഒരു റോസ് പെയിന്റ് അടിച്ച വീട് കാണുന്നില്ലേ? അവിടേക്ക് വരൂ, ബാക്കി നേരിൽ സംസാരിക്കാം. ശരി. അമൽ ബൈക്ക് എടുത്ത് തിയേറ്ററിന്റെ പാർക്കിങ്ങിൽ കൊണ്ടുപോയി ഇട്ടു. ഇറങ്ങി നടന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു ഐഡിയയും അമലിനുണ്ടായിരുന്നില്ല. നടന്ന് നടന്ന് അവൻ വീടിന്റെ ഗേറ്റ് തുറന്ന് അകത്ത് കയറി. ചെരുപ്പ് അഴിച്ചു വെച്ച് പൂമുഖത്തേക്ക് കയറിയപ്പോ ഉള്ളിൽ ഒരു റിസപ്ഷൻ. താഴെ ഒരു വലിയ പാത്രത്തിൽ വെള്ളം നിറച്ച് അതിൽ ഒരു താമര കണ്ടു അവൻ. റിസപ്ഷൻ ടേബിളിൽ ഒരു ബുദ്ധന്റെ പ്രതിമ. തൊട്ടടുത്ത് കുന്തിരിക്കം പോലെ എന്തോ ഒന്ന് പുകയുന്നു. നല്ല മൂഡ് കിട്ടുന്ന മണം. റിസപ്ഷനിൽ ഒരു മെലിഞ്ഞ പെൺകുട്ടി ഇരിക്കുന്നു. ഒരു 22 വയസ്സ് പ്രായം തോന്നുന്നു. അവൾ ചിരിച്ചുകൊണ്ട് അമലിനെ എതിരേറ്റു. സാറല്ലേ ഇപ്പൊ വിളിച്ചത്? അതെ. അപ്പൊ എങ്ങനെയാണ് സാർ, എടുക്കുകയല്ലേ? 2000 രൂപയാണ്. ഓൺലൈൻ ആണോ അതോ ക്യാഷോ? ക്യാഷാണ്. അല്ല, 4 പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, കാണാൻ പറ്റുമോ? സർ, ഫോട്ടോ കാണിക്കാം. അവൾ ഫോട്ടോ എടുത്ത് എൻ്റെ നേരെ നീട്ടി. ഒരു ഫോൾഡറിൽ 4 ഫോട്ടോസ്. അവൻ ഓരോന്നായി സ്വൈപ്പ് ചെയ്ത് നോക്കി. ഒന്നാമത്തെ കുട്ടി ഒരു ജീൻസും ടോപ്പും ഇട്ട് ബൈക്കിൽ ചാരിയിരിക്കുന്ന ഫോട്ടോ. കണ്ടാൽ ഒരു 28 വയസ്സ് തോന്നും. എന്തോ കുട്ടിയുടെ മുഖം അവന് ഇഷ്ടപ്പെട്ടില്ല. അടുത്തത് ഒരു 40 വയസ്സ് തോന്നിക്കുന്ന ഒരു ചേച്ചി. ആധാർ കാർഡിന് ഫോട്ടോ പോസ്റ്റ് ചെയ്ത പോലെ ഒരു ആറ്റിറ്റ്യൂഡ്. അടുത്തത് നോക്കിയവൻ വെള്ള പാവാടയും ബ്ലൗസും ഇട്ട് തലയിൽ മുല്ലപ്പൂവും ചൂടി മൊബൈലിൽ സംസാരിക്കുന്ന ഒരു ക്യൂട്ട് കുട്ടി. കണ്ടാൽ ഒരു 24 വയസ്സ് തോന്നും. നല്ല അഴകും. അവൻ അത് ഇഷ്ടപ്പെട്ടു. നാലാമത്തെ ഫോട്ടോ അവൻ നോക്കിയില്ല. ഇവരെ മതി എന്ന് പറഞ്ഞു. സർ, ഇവളുടെ പേര് അമൃത, പുതിയ സ്റ്റാഫാണ്. സാർ ക്യാഷ് അടിച്ചോളൂ. അവൻ പേഴ്സ് തുറന്ന് 4 500-ന്റെ നോട്ടെടുത്ത് കൊടുത്തു. റിസപ്ഷനിലെ കുട്ടി ഒരു കള്ളച്ചിരിയോടെ പൈസ വാങ്ങി വെച്ചിട്ട് പേരും ഫോൺ നമ്പറും എഴുതി വാങ്ങി. എന്നിട്ട് ആ കൂട്ടിൽ നിന്നും ഇറങ്ങി അമലിനെ അകത്തേക്ക് ക്ഷണിച്ചു. പടികൾ കയറി മുകളിലെത്തി അടഞ്ഞു കിടക്കുന്ന ഒരു മുറി കാണിച്ചു കൊടുത്തു. അവൾ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് നയിച്ചു. സർ, ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളൂ, അമൃത ഇപ്പൊ വരും. ശരി. അതും പറഞ്ഞ് അവൾ ഡോറടച്ചു പോയി. അവൻ ആ മുറിയിൽ നിന്ന് ഒന്ന് കണ്ണോടിച്ചു. 4 അടിയോളം ഹൈറ്റുള്ള ഒരു കട്ടിലിൽ ഒരാൾക്ക് സുഖമായി കിടക്കാം. അതിൽ ഒരു ടർക്കിയും ടിഷ്യൂ പേപ്പർ പോലെ എന്തോ ഒന്നും മടക്കി വെച്ചിരിക്കുന്നു. തൊട്ടടുത്ത് ഒരു ബാത്റൂം. പിന്നെ ജനലുകളിൽ കട്ടിയുള്ള കർട്ടനിട്ട് കാഴ്ച മറച്ചിരിക്കുന്നു. അവൻ കർട്ടൻ പതിയെ നീക്കി പുറത്തേക്ക് നോക്കി. ഒരു ഒഴിഞ്ഞ പറമ്പ് മാത്രം കാണാം. തിരികെ വന്ന് ഡ്രസ്സ് മാറി. അപ്പോഴേക്കും വാതിലിൽ ഒരു മുട്ട് കേട്ടു. അവൻ പോയി വാതിൽ പാതി തുറന്നു. ഫോട്ടോയിൽ കണ്ട അതേ കുട്ടി, അമൃത. ഫോട്ടോയിൽ കണ്ട പോലെയല്ല, സുന്ദരിയാണ്. അധികം ഹൈറ്റില്ല. അവൾ വന്ന് ബെഡൊന്ന് ശരിയാക്കി. ചേട്ടാ, ഇതിട്ടില്ലേ? ഒരു കള്ളച്ചിരിയോടെ ബെഡിൽ കിടക്കുന്ന ടിഷ്യൂ ചൂണ്ടി അവൾ ചോദിച്ചു. എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, ഞാനിടാം.
അമൽ ആ ടിഷ്യൂ എടുത്ത് ബാത്റൂമിലേക്ക് ഓടി. ചേട്ടാ വരുന്നില്ലേ? തുടങ്ങാം, ഒരു മണിക്കൂറേ ഉള്ളൂ. അവൻ പുറത്തേക്ക് വന്നു. തന്റെ നാണം കണ്ടിട്ടാവാം അവൾ ഒന്ന് കളിയാക്കി ചിരിച്ചു. ചേട്ടൻ ആദ്യമായാണല്ലേ? പേടിക്കണ്ട, ഒന്ന് കിടന്ന് റിലാക്സ് ആയിക്കോളൂ. ശരി, ഓയിലുണ്ട്, പൗഡറുണ്ട്, ക്രീമുണ്ട്, ജെല്ലുണ്ട്, ഏതാ വേണ്ടത്? അങ്ങനെ ചോദിച്ചാ എനിക്കറിയില്ല, ഏതാ നല്ലതെന്ന് വെച്ചാ അത് മതി. ആ, ആദ്യമായല്ലേ, നമുക്ക് ഓയിൽ പിടിക്കാം പോരെ? ആ, അമൃത പോയി ഓയിൽ ബോട്ടിൽ എടുത്തുകൊണ്ട് വന്നു.
അപ്പോൾ ഇതിൻ്റെ ബാക്കി, അതായത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടൻ തന്നെ ഇടാട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നല്ല കിടിലൻ സ്റ്റോറികൾ ഇനിയും വരാനുണ്ട്. Thank you.